എന്റെ കുടുംബത്തിലെ തർക്കം തീർത്തു.
മൗനപ്രാർത്ഥന ഒരു മിനിറ്റ് എല്ലാവരും എഴുന്നേൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇരിക്കുകയാണ്. നമ്മുടെ കുത്തനൂർ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടവും കുടുംബശ്രീ ഓഫീസ് കെട്ടിടവും ഉദ്ഘാടനത്തിനാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി എത്തിയിരിക്കുന്നത്. ബഹുമാന്യ ഈ കുടുംബശ്രീയും പഞ്ചായത്ത് ഓഫീസിനും വേണ്ടി 55 ലക്ഷം രൂപ അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോഴാണ് അദ്ദേഹത്തിന്റെ ഫണ്ട് നമുക്ക് തന്നത്. വിശിഷ്ട അതിഥിയായി നമ്മളുടെ ഒപ്പം ചേർന്നിട്ടുള്ള ആരാധനീയ ബഹുമാന്യനുമായ മുൻ മന്ത്രി ശ്രീ AK ബാലൻ അവരുടെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആശംസ അർപ്പിക്കാനെത്തിയിട്ടുള്ള ബഹുമാന്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബിനു മോൾ അവർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട TK Devdas അവർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ അഭിലാഷ് മാഷ് അവർ, വൈസ് പ്രസിഡന്റ് കുത്തനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫരീദ ഫിറോസ്, വികസനകാര്യ ചെയർമാൻ അൻസാർ കാസിം, ആരോഗ്യ വിദ്യാഭ്യാസ കാര്യ ചെയർമാൻ ശ്രീ മാധവൻ, ക്ഷേമ committee chairman Usha Janardhanan, block member Rajesh Kumar, Semeena Nainar, panchayat മെമ്പർമാരായ ലതാ വിജയകുമാർ, വിശ്വനാഥൻ, ലതിക സുനിൽ, സത്യഭാമ കുട്ടൻ, സുർജിത്ത്, ശശികല പ്രകാശൻ, ഗിരിജ ശിവദാസൻ, അംബുജം ചന്ദ്രൻ, ചെന്താമര, പ്രസാദ് കുമാർ, ശശിധരൻ, നമ്മുടെ കുടുംബശ്രീയുടെ ചെയർപേഴ്സൺ ശ്രീ സ്വാമിനാഥൻ, വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധി ശ്രീ ഹരിദാസ്, CPMന്റെ പ്രതിനിധിയായി എത്തിയിട്ടുള്ള ON Suresh Babu അസുഖം മൂലം എത്താൻ പറ്റില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആശംസ അറിയിക്കുവാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം അസുഖം കാരണം എത്താൻ പറ്റാതിരിക്കുകയാണ്. BJPയുടെ പ്രതിനിധി നിമേഷ്, CPIന്റെ പ്രതിനിധി ഇബ്രാഹിം, കുടുംബശ്രീ SRP Vijayaraghavan, നന്ദി പ്രകാശിപ്പിക്കുന്ന നമ്മുടെ സെക്രട്ടറി, പഞ്ചായത്ത് സെക്രട്ടറി സുനിൽകുമാർ തുടങ്ങിയ വേദിയിലെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളിൽ.
ധന്യവും ആഹ്ലാദകരവുമായ നിമിഷത്തിലാണ് നാം ഇവിടെ ഈ സമ്മേളന ഹാളിൽ ഒത്തുചേർന്നിട്ടുള്ളത്. സൗകര്യങ്ങൾ വിപുലപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾക്കും അതോടൊപ്പം തന്നെ കുത്തനൂരിലെ കുടുംബശ്രീ സംവിധാനത്തിനുമെല്ലാം സൗകര്യപ്രദമായ കെട്ടിടം ഇവിടെ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ഗ്രാമപഞ്ചായത്തുകൾ നമ്മുടെ കേരളത്തിൻ്റെ പ്രാദേശിക ഗവൺമെൻറ്റുകളാണ്. തീർച്ചയായും നമ്മുടെ നാട്ടിലെ കടവണി കമ്പിത്തറ റോഡ് ഈ അസംബ്ലി മണ്ഡലത്തിലാണ് ഇപ്പോൾ 3 വർഷം മുമ്പ് പണി കഴിഞ്ഞ് നമ്മൾ നാടിന് സമർപ്പിച്ചത്. ഈ അസംബ്ലി മണ്ഡലത്തിലാണ് ഈ പഞ്ചായത്തിനെയും തൊട്ടപ്പുറത്തുള്ള പെരിങ്ങോട് കുറിശി പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന മണിയമ്പാറ പാലം 2.5 വർഷം മുമ്പ് പണി കഴിഞ്ഞ് നാടിന് സമർപ്പിച്ചത്. കഴിഞ്ഞാൽ ആ പാലം പുതുക്കി നമുക്ക് ഒരു പുതിയ പാലം ഉൾപ്പെടെ നമുക്ക് നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് സർവ പാലങ്ങളായാലും റോഡായാലും ഈ അസംബ്ലി മണ്ഡലത്തിലെ മറ്റേത് പഞ്ചായത്തിനേക്കാളും വെല്ലുന്ന രൂപത്തിലേക്കുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്നത് തീർച്ചയായും ഒന്നാം ഗവൺമെന്റിന്റെ
അതിലേറ്റവും പ്രധാനം പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതാണ്. ഇവിടെ കൊണ്ടുവന്ന് തന്ന ബൊക്കെ നിരോധിച്ച പ്ലാസ്റ്റിക് കൊണ്ട് പൊതിഞ്ഞതാണ്. നിരോധിച്ച പ്ലാസ്റ്റിക് കൊണ്ട് പൊതിഞ്ഞതാണ്. നിരോധിച്ച പ്ലാസ്റ്റിക് ഉപയോഗിച്ചതിന് 10,000 ഉറുപ്പ്യ പിഴയിടാം. ഈ നിരോധനം നടപ്പാക്കേണ്ട വകുപ്പാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ്. അതിൻ്റെ മന്ത്രിക്കാണ് ഈ ബൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുള്ളത്. അപ്പൊ ഇതിനർത്ഥം എന്താ വെച്ചാൽ സർക്കാർ ഈ പറയുന്ന കാര്യങ്ങളെന്നും ചില ആളുകളുടെ തലയിൽ എത്തുന്നില്ല എന്നല്ലേ. ഈ ഉത്തരവുകളൊക്കെ ഒന്ന് വായിച്ചു നോക്കണം. തദ്ദേശ വകുപ്പിൽ ഒരു ഉത്തരവ് തന്നെ ഇറക്കിയിട്ടുണ്ട്. വകുപ്പിന്റെ പരിപാടികളിൽ അതിഥികൾക്ക് ഒന്നുകിൽ പുസ്തകം കൊടുക്കാം, അതല്ലെങ്കിൽ ബഡ് സ്കൂളിലെ കുട്ടികളുടെ, അവിടെ സദസ്സിലിരുന്ന് പലരും പറയുന്നുണ്ട്, കാരണം അവർക്കറിയാം ഈ ഉത്തരവ്, ബഡ് സ്കൂളിലെ കുട്ടികളുടെ ഉൽപ്പന്നം കൊടുക്കാം. ബഡ് സ്കൂളിലെ കുട്ടികളുടെ ഉൽപ്പന്നം കൊടുത്താൽ അവർക്കൊരു വരുമാനമായി. ഇതിനെന്താ വില ഇത്രയും വലിയ ബൊക്കയ്ക്ക്? എന്നിട്ട് എന്തെങ്കിലും ഒരു പ്രയോജനം അതുകൊണ്ടുണ്ടോ? കുറച്ച് പ്ലാസ്റ്റിക് വേസ്റ്റ് ഉണ്ടാക്കി എന്നല്ലാതെ. എന്തുകൊണ്ടാണ് ഇത് നിരോധിച്ച പ്ലാസ്റ്റിക് ആവുന്നത്? ഇത് മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് റീസൈക്കിൾ ചെയ്യാനോ റീയൂസ് ചെയ്യാനോ പറ്റില്ല. മണ്ണിൽ ലയിക്കില്ല.
അപ്പൊ ഇത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. സെക്രട്ടറിയുടെയും കൂടി ഉത്തരവാദിത്തമായിരുന്നു, അത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അതുകൊണ്ടല്ല ചെയ്തത്, നിയമവിരുദ്ധമായ കാര്യം. അതിന് ഞാനും കൂടി കൂട്ടു നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ്. അപ്പൊ ഇനി എല്ലാവരുടെയും ശ്രദ്ധയിൽ അതുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, നല്ല ഗംഭീരമായ ഓഫീസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, മനോഹരമായ ഓഫീസാണ്. ആ പ്രസിഡന്റിൻ്റെ ചേംബറൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി മന്ത്രിയുടെ ചേംബറൊന്നും ഒന്നുമല്ല, അത്രയും ഗംഭീര ഓഫീസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ലതാണ്, അങ്ങനെയുള്ള നല്ല ഓഫീസ് ഉണ്ടാവണം. ഇവിടെ മാത്രമല്ല, ഞാൻ ഇപ്പോൾ കഴിഞ്ഞൊരു മാസത്തിനിടയിൽ ഒരു 10ഓ 12ഓ പുതിയ പഞ്ചായത്ത് ഓഫീസ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഗംഭീര ഓഫീസുകളാണത്, സന്തോഷമുള്ള കാര്യവുമാണ്. പക്ഷെ ഇവിടെ ഒരു കുറവ് ചൂണ്ടിക്കാണിക്കട്ടെ. പുതിയ കെട്ടിടം ഉണ്ടാക്കി, പക്ഷേ അതിനകത്ത് ടോയ്ലറ്റ് ഇല്ല. അത് നേരത്തെ പറഞ്ഞ കാര്യത്തോട് ചേർത്ത് വെക്കേണ്ടതാണ്. ടോയ്ലറ്റ് എന്തോ അത്യാവശ്യമുള്ളൊരു കാര്യമല്ല എന്നൊരു ധാരണ നമുക്കുണ്ട്. ഈ സർക്കാരിൻ്റെ കാലത്ത്, ഈ സർക്കാരിൻ്റെ അല്ല, കഴിഞ്ഞ സർക്കാരിൻ്റെയും കാലത്ത് തന്നെ ഏറ്റെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി ഏതാണെന്നറിയോ? ടേക്ക് എ ബ്രേക്കാണ്. എന്താ ടേക്ക് എ ബ്രേക്ക്? വൃത്തിയുള്ള ടോയ്ലറ്റുകൾ നാടെമ്പാടും ഏതാണ്ട് 2000-ത്തോളം ശൗചാലയങ്ങൾ, വൃത്തിയുള്ള ശൗചാലയങ്ങൾ കേരളത്തിലാകെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെയില്ലേ? കുത്തനൂർ ഗ്രാമപഞ്ചായത്തിന്റെ നവീകരിച്ച ഓഫീസ് കെട്ടിടത്തിൻ്റെയും കുടുംബശ്രീയുടെ ഓഫീസ് കെട്ടിടത്തിൻ്റെയും ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ ഒരുമിച്ച് നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്.